Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ പെരുമാറുന്നവർ ജീവിതത്തിൽ ദിവസവും ചിലപ്പോൾ പലപ്പോഴും അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. ശരിക്കും അങ്ങനെയുള്ളവരോട് നമ്മളെങ്ങനെയാണ് പെരുമാറുക?
ഇതൊരു വലിയ ചോദ്യം തന്നെയാണ്. കാരണം നമ്മളോട് പലരും ഇറിറ്റേറ്റ് ചെയ്യും, അതോടൊപ്പം തന്നെ നമ്മൾ പലരെയും അങ്ങോട്ട് ഇറിറ്റേറ്റ് ചെയ്യും. എന്താണ് ആക്ച്വലി irritation? ആരാരെയാണ് ഇറിറ്റേറ്റ് ചെയ്യുക? ഏത് സാഹചര്യത്തിലാണ് ഇറിറ്റേറ്റ് ചെയ്യുക? എന്ത് കാരണം കൊണ്ടാണ് ഇറിറ്റേറ്റ് ചെയ്യുക? ഇതൊക്കെ വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇതെല്ലാം വ്യക്തി അധിഷ്ഠിതവുമാണ്. കാരണം ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചിട്ടാണ് ഓരോന്ന് തോന്നുക. ഇപ്പോൾ ഇറിറ്റേറ്റ് ചെയ്യുക, ഒരുപക്ഷെ നമ്മുടെ വീഡിയോ ചില ആളുകളെ ചിലപ്പോൾ ഇറിറ്റേറ്റ് ചെയ്തേക്കാം. കാരണം ആരെങ്കിലും നിർബന്ധിച്ചത് കാണാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യേ എന്താ ഇത് എന്ന് ഇറിറ്റേറ്റ് ചെയ്ത് അവർ മാറിപ്പോയേക്കാം. എന്തായിരിക്കും അവർ ചെയ്യുക? കണ്ടു തുടങ്ങിക്കഴിഞ്ഞപ്പം നമ്മുടെ വീഡിയോ അവർക്ക് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് അയ്യേ എന്ന് തോന്നിയാൽ അവരത് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് അവർക്കിഷ്ടമുള്ള ഒരു കാര്യത്തിലേക്ക് അവർ മാറും. നമുക്ക് ഓരോ വ്യക്തിക്കും ഏത് തരത്തിലുള്ള irritation തോന്നിയാൽ ആ ഇറിറ്റേറ്റ് ചെയ്യുന്നതിലേക്ക് തന്നെ നമ്മൾ തൂങ്ങി നിൽക്കേണ്ട കാര്യമില്ല. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് പോകാം. നേരെ തിരിച്ച് പലരും എന്താ ചെയ്യണേ, ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് തൃപ്തിയായി തോന്നുന്നില്ല, എൻ്റെ അടുത്ത് ഇങ്ങനെയല്ല പറയേണ്ടത് എന്ന് തോന്നുമ്പോൾ ഞാൻ റിയാക്ട് ചെയ്യാൻ പോകുന്നത്, ഞാൻ മാറി നിൽക്കുന്നതിന് പകരം എന്താ ചെയ്യുക, തിരിച്ച് അവരോട് കൊമ്പ് കോർക്കാൻ പോവുക. വീഡിയോകളിലും പലതും കാണാം, ഇറിറ്റേറ്റ് ചെയ്ത വീഡിയോ ആണെന്ന് തോന്നുമ്പോഴേ അവിടെ കമൻറ്റ് ചീത്ത വിളിച്ച് തെറി വിളിച്ച് കമൻറ്റ് ചെയ്യുന്ന ആളുകൾ കണ്ടേക്കാം.
തെറി വീടുകൾ.
നമ്മുടെ ഈ ചാനൽ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല എങ്കിൽ കൂടി പല വീഡിയോകളുടെയും താഴെ ഇഷ്ടപ്പെടാതെ വരുമ്പോൾ വളരെ മോശമായ തരത്തിലുള്ള കമൻറ്റ് ചെയ്യുക, ഇറിറ്റേറ്റ് ചെയ്യുന്നവരെ തിരിച്ച് റിയാക്ട് ചെയ്യുന്ന രീതിയാണ് അവിടെ കാണുന്നത്. ആ രീതിക്കപ്പുറേക്ക് എനിക്കൊരു ഇറിറ്റേഷനാണെന്ന് തോന്നിയാൽ, അത് എനിക്ക് താങ്ങാൻ കഴിയുന്നില്ലെന്ന് തോന്നിയാൽ അവിടെ നമുക്ക് തീർച്ചയായിട്ടും മാറി നിൽക്കാനുള്ള സ്വാതന്ത്ര്യം, അതിൽ നിന്ന് നമുക്കിഷ്ടമുള്ള സാധനം കാണാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ചില സാഹചര്യങ്ങൾ ചില ആളുകൾ നമ്മുടെ മുമ്പിലേക്ക് വരും. അവർ ഒരു ബന്ധവുമില്ലാതെ ഒരു ആവശ്യവുമില്ലാതെ കുറേ നമ്മുടെ മുമ്പിൽ നിന്ന് സംസാരിക്കും. നമുക്ക് അത് കേൾക്കാൻ താല്പര്യമില്ല, പക്ഷെ നമുക്ക് ഇവിടുന്ന് മാറാനും സാധ്യതയില്ല. നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നമ്മൾ നിൽക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ റിയാക്ട് ചെയ്ത് അങ്ങോട്ട് ചീത്ത പറയും. അത് എത്ര അപകടമാവും. കാരണം വേറുന്നുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ്, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്ന ആളുടെ സ്വഭാവമാണ്. ഞാനതിൽ നിന്ന് മാറാൻ ഞാൻ ആ സമയത്ത് വേറെ എന്തെങ്കിലും ബുദ്ധിയുണ്ടോ എന്ന് ആലോചിക്കുക മാത്രമേ മാർഗ്ഗമുള്ളൂ. പിന്നെ റിയാക്ഷൻസ് തീർച്ചയായിട്ടും ആവശ്യമാണ്. നമുക്ക് ഈശ്വരൻ നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്നാണ് ഇത്തരത്തിലുള്ള റിയാക്ഷൻസ്. നമുക്ക് എന്തിനോടും റിയാക്ട് ചെയ്യാം. നമുക്ക് ദേഷ്യം വരുമ്പോൾ നമുക്ക് ദേഷ്യം എന്നുള്ള റിയാക്ഷൻ നമുക്കെടുക്കാം. സങ്കടം വരുമ്പോൾ നമുക്ക് സങ്കടം എന്നുള്ള റിയാക്ഷൻ, കരച്ചിൽ എന്ന റിയാക്ഷൻ നമുക്കെടുക്കാം.
കോപം വരുമ്പോൾ നമുക്ക് ആ ഒരു റിയാക്ഷൻ എടുക്കാം, സന്തോഷം വരുമ്പോൾ നമുക്ക് ചിരിക്കാം എന്നുള്ള റിയാക്ഷൻ എടുക്കാം. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. നമുക്ക് ഓരോ വികാരത്തിനകത്തും നമ്മൾ പ്രതികരിക്കേണ്ടത് തന്നെയാണ്. റിയാക്ഷൻസ് കാരണം നമുക്ക് ഇറിറ്റേറ്റ് ചെയ്യുന്ന സംഭവത്തിൽ നമ്മുടെ ചെറിയ എക്സ്പ്രഷൻ ചേഞ്ചസ് വരെ തീർച്ചയായിട്ടും റിയാക്ഷൻസാണ്. ആ എക്സ്പ്രഷൻ ചേഞ്ചസ് അമിതമാവാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ജോലിയാണ്. റിയാക്ട് ചെയ്യേണ്ടതാണെങ്കിൽ മാത്രം വളരെ മൈൽഡായിട്ട് നമ്മൾ റിയാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം റിയാക്ട് ചെയ്തില്ല എങ്കിൽ നാളെ ഇതേ സംഭവം കൂടുതലായിട്ട് നമ്മുടെ മുമ്പിലേക്ക് റിയാക്ട് ഇത് ചെയ്തേക്കാം. പക്ഷേ അത് നമ്മളെ മാത്രം ബാധിക്കുന്നതല്ലെങ്കിലോ, ഒരു സമൂഹത്തിൽ വരുന്ന ഒരു വിഷയത്തിൽ സമൂഹത്തിലെ നിരവധി ആളുകളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വീഡിയോയോ അല്ലെങ്കിൽ ഒരു സംഭവമോ ഒരു ന്യൂസോ വരുമ്പോൾ അത് ഞാൻ കയറി മാത്രം റിയാക്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നത് ഭൂഷണമായിട്ടുള്ളൊരു കാര്യമല്ല. അത് ഞാനെന്നുള്ളൊരു വ്യക്തിയുടെ ചിന്തയ്ക്ക് അവിടെ പ്രസക്തിയില്ല. കാരണം ഞാനെന്നുള്ള വ്യക്തിയോട് നേരിട്ട് മാത്രമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല എങ്കിൽ അവിടെ റിയാക്ഷന് പ്രസക്തിയില്ല. നേരെ തിരിച്ച് ഒരു വ്യക്തി നമ്മളെ വന്ന് നമ്മളെ മുമ്പിൽ മാത്രം വന്നു നിന്ന് നമ്മളോട് റിയാക്ട് ചെയ്യുകയാണ്, മോശമായി പെരുമാറുകയാണ്, അല്ലെങ്കിൽ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യിക്കുകയാണ് എങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് ചില വികാരങ്ങൾ നമുക്കവിടെ ഉപയോഗിക്കേണ്ടി വന്നേക്കാം. ആ വികാരങ്ങൾ ആ ഒരു പ്രത്യേക സമയത്തേക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. അതൊരു ലോങ് ടൈമിലേക്ക് പെർമനൻ്റായിട്ട് ഉപയോഗിക്കാനുള്ളതല്ല. ഒരാൾ ഇഷ്ടക്കേട് കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്കിതിനോട് താല്പര്യമില്ല എന്നുള്ള ഭാഷയിൽ എക്സ്പ്രഷൻ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹത്തോട് മാറി നിൽക്കാൻ പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഇനി അദ്ദേഹത്തെ കാണുമ്പോൾ നമുക്ക് മാറി പോകാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷേ ഒരു സമൂഹത്തിലെ കാര്യത്തിലേക്ക് വരുമ്പോഴോ നിങ്ങളെന്ത് ചെയ്തു, ഒരു വ്യക്തിയോട് മാത്രമായിട്ട് പറയാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ റിയാക്ഷന് പോകുമ്പോൾ ഒരു സമൂഹത്തെ മുഴുവൻ കൺഫ്യൂസ്ഡ് ആക്കാൻ, ഒരുപക്ഷെ നമുക്ക് ഇറിറ്റേറ്റഡായിട്ട് തോന്നുന്ന കാര്യങ്ങൾ നിരവധി ആളുകൾക്ക് അത് വളരെ പോസിറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഞാനോ ശരി, സമൂഹത്തിലെ മറ്റുള്ളവരോ ശരി എന്ന ചോദ്യത്തിന് എനിക്കുത്തരം പറയേണ്ടി വരും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ സംതൃപ്തിക്കും നമ്മുടെ ജീവിത സുഖത്തിനും വളരെ അത്യാവശ്യമാണ്. കാരണം നമുക്ക് എല്ലാവർക്കും ഈ സമൂഹത്തിൽ തന്നെ ജീവിച്ചേ മതിയാവുള്ളൂ. ഈ സമൂഹത്തിൽ എന്തായാലും ഉള്ളത് വിവിധ വ്യക്തികളാണ്. ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള ചിന്തയുണ്ട്, ബുദ്ധിയുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വഭാവങ്ങളുണ്ട്. അവർ ശീലിച്ച സ്വഭാവങ്ങളെ മുഴുവൻ മാറ്റിക്കുക എന്നുള്ളത് ഈ ലോകത്ത് ആരുടെയും ഉത്തരവാദിത്വമേ അല്ല. ഒരാളുടെ സ്വഭാവം മാറ്റിക്കാനും വേറൊരാൾക്ക് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വമോ അല്ലെങ്കിൽ അതിനുള്ള അവകാശമോ ഇല്ല.
അവരവരുടെ സ്വഭാവം നന്നാക്കുക, അവരവർ എങ്ങനെ പെരുമാറുക. വേറൊരാൾ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ എങ്കിൽ ആ കാണുന്നത് നമുക്ക് ഇറിറ്റേഷനായി തോന്നുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ വേറൊരാളുടെ പെരുമാറാതിരിക്കുക. ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, ഞാൻ ആരെയും ഇറിറ്റേറ്റ് ചെയ്യാറില്ല, എന്നെ ഇറിറ്റേറ്റ് ചെയ്യിക്കരുതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം എൻ്റെ സ്വഭാവം അല്ലെങ്കിൽ ഓരോ വ്യക്തികളുടെ സ്വഭാവം ബാക്കി എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ ഒരു വ്യക്തിക്കും കഴിയില്ല. ഞാൻ പറഞ്ഞത് മുഴുവൻ നല്ലതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ വിശ്വസിച്ചോളണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ ഓരോരുത്തരുടെ ചിന്തയും കാഴ്ചപ്പാടും അവരവരുടെ മനസ്സിലും വ്യക്തിത്വത്തിലും അധിഷ്ഠിതമാണ്. അപ്പം മറ്റുള്ളവർ നമ്മൾ പെരുമാറുന്നത് നമ്മൾ വിവേകപൂർവ്വം പെരുമാറുക, നമ്മൾ പറയേണ്ടത് വിവേകപൂർണ്ണമായിട്ട് പെരുമാറുക, നമ്മൾ പറയുന്ന സാധനം ഇഷ്ടപ്പെടാത്ത ഒരാളുടെ മുമ്പിൽ പോയി വീണ്ടും അത് പറയാതിരിക്കുക. നമുക്കിഷ്ടപ്പെടാത്ത ഒരു കാര്യം കേൾക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലേക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഒരാൾ പെരുമാറുന്നുണ്ട് എങ്കിൽ കഴിയുമെങ്കിൽ അയാളുമായിട്ട് ഇനി മുമ്പോട്ട് അധികം സഹവർത്തിത്വം ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ മാറിപ്പോകേണ്ടടുത്ത് മാറിപ്പോവുക. അപ്പം നമുക്ക് സ്വയം തന്നെ നമ്മളെ ഇത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് മാത്രമേ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇറിറ്റേറ്റ് ചെയ്യലോ അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിച്ചു തോന്നലോ എന്നെ കഷ്ടപ്പെടുത്തി തോന്നലോ ഒന്നും യാതൊരു പ്രസക്തിയില്ല. കാരണം ഈശ്വരൻ നമുക്ക് ഒരു വഴി അടയുമ്പോൾ വേറൊരു വഴി തന്നിട്ടുണ്ട്. ഒന്ന് മോശമാണെന്ന് തോന്നിയാൽ 100 വഴി കൂടെ നമുക്ക് വേറെ വഴിക്ക് പോവാം. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലേക്ക് നമ്മളെന്തിന് ചെന്ന് നിൽക്കണം? വീഡിയോ ഇഷ്ടപ്പെടുന്നില്ലേ? കോടാനുകോടി വീഡിയോ വേറെ ലഭ്യമാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ചിന്ത നമ്മുടെയാണ്. നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കണമെന്ന് തോന്നിയാൽ പിന്നെ ആ ഭാഗത്തേക്ക് പോകാതിരിക്കുക.
മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഹരി പറഞ്ഞതിന് കണക്ട് ചെയ്താണെങ്കിൽ എനിക്ക് തോന്നുന്നത്, നമ്മളൊരാൾ ഇറിറ്റേറ്റ് ചെയ്യാൻ നമ്മളിപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ പ്രതികരിച്ച് പോയാൽ പോലും ആ irritation നമ്മൾ അവിടെ ഉപേക്ഷിച്ച് പോയാൽ നമ്മുടെ മാനസികാരോഗ്യത്തിന് നല്ലതല്ലേ? അത് കൊണ്ട് നടക്കാതിരുന്നത്.
വളരെ വളരെ സത്യമാണ്. കാരണം ആ irritation നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അവിടെ നമ്മൾ ആ ഒരു സംഭവം ഉപേക്ഷിച്ചാൽ, കാരണം ഞാൻ ഇനി ആ വഴിക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചാൽ പിന്നെ ഞാൻ ഇന്നലെ പറ്റി എന്ത് ചിന്തിക്കണം?
നമ്മളത് കൂടുതൽ ചിന്തിക്കുമ്പോഴാണ് പിന്നെ നമുക്കും അത് BP കൂട്ടാനും അല്ലേ?
നമുക്ക് കൂടി വന്നാൽ അത് അവർക്ക് വിഷമമായും തോന്നിയാൽ ഒരു സോറിയും കൂടെ പറഞ്ഞ് നമ്മളവിടുന്ന് മാറിയാൽ പിന്നെ അവരെ നമുക്ക് കാണാതിരിക്കാൻ ശ്രമിക്കുക. കാണുമ്പോൾ ഒരു ചിരി സമ്മാനിച്ച് നമ്മൾ മാറി നടക്കാൻ നമ്മൾ ശ്രമിക്കുക. കാരണം എനിക്കത് പറ്റില്ല, പറ്റില്ലാത്തത് എടുക്കേണ്ട കാര്യമില്ല. നമുക്കൊന്ന് നഷ്ടപ്പെട്ടാൽ, നമുക്ക് ഒരു ബന്ധം നഷ്ടപ്പെട്ടാൽ തന്നെ നമുക്ക് ഈ ഭൂമിയിൽ കോടാനുകോടി മനുഷ്യരുണ്ട്, നല്ല മനുഷ്യരുണ്ട്, അവരെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. നേരെ തിരിച്ച് നമ്മുടെ മനസ്സമാധാനം നമുക്ക് നഷ്ടപ്പെട്ടാൽ നമുക്ക് പകരം വേറെ ഒന്നും ഇവിടെ കണ്ടുപിടിക്കാൻ നമുക്ക് കഴിയില്ല.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.